വിശുദ്ധ padre പിയോയുടെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന സാൻ ജിയോവാനി റൊട്ടോണ്ടോ ദേവാലയം വൻ തീർത്ഥാടക പ്രവാഹത്തിനാണ് സാക്ഷ്യം വഹിക്കാറുള്ളത്. മരിച്ച് അരനൂറ്റാണ്ട് പിന്നിടുമ്പോഴും ശാസ്ത്ര വിസ്മയമായി മാറിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ അഴുകാത്ത ഭൗതിക ശരീരം വിശുദ്ധിയുടെ പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്. അഞ്ചാം വയസ്സിൽ ജീവിതം ദൈവത്തിന് സമർപ്പിച്ച് സഹനങ്ങളുടെ പാരമ്യത്തിലൂടെ വിശുദ്ധിയുടെ പടവുകൾ കയറിയ വിശുദ്ധ padre Pio ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിരുന്നത് പോലെ മരണശേഷവും തന്റെ പ്രേക്ഷിത ദൗത്യം തുടരുകയാണ്. ദിവസത്തിൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ മണിക്കൂറുകളോളം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ച് പതിനായിരക്കണക്കിന് പേരിൽ അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ഫലങ്ങൾ ഉളവാക്കിയ വിശുദ്ധ padre പിയോയുടെ അത്ഭുത പ്രവർത്തന വരങ്ങളും പ്രവചന വരവും ദ്വിസാന്നിധ്യ വരവും ധ്യാന നിർഭരമായ ദിവ്യബലി അർപ്പണങ്ങളും പഞ്ചക്ഷതങ്ങളുമെല്ലാം വലിയ പ്രസിദ്ധി നേടിയവയായിരുന്നു. വിശുദ്ധ padre Pio പിശാചുമായി നേരിട്ട് ഏറ്റുമുട്ടിയിരുന്ന അനുഭവങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് മരണമടഞ്ഞ അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ഏകദേശം ഒരു ലക്ഷത്തോളം പേർ തടിച്ചുകൂടിയിരുന്നു. ദീർഘനേര പ്രാർത്ഥനയുടെയും ത്യാഗപൂർണമായ സഹനങ്ങളുടെയും വിളനിലമായിരുന്ന അദ്ദേഹത്തിന്റെ നാമകരണ നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആരംഭിക്കുകയും രണ്ടായിരത്തി രണ്ടിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മരിച്ച് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ട് മാർച്ച് മൂന്നിന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പേപ്പൽ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ ഡി അംബ്രോസിയോയുടെ മേൽനോട്ടത്തിൽ പുറത്തെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ തലയോട്ടിയുടെ ചില ഭാഗങ്ങൾ ഒഴിച്ചാൽ താടിരോമങ്ങൾ ഉൾപ്പെടെ മറ്റു ശരീരഭാഗങ്ങളും അത്ഭുതകരമായി കേടുപാടുകൾ ഇല്ലാതെ നിലകൊള്ളുന്നുവെന്നും അദ്ദേഹത്തിന്റെ കൈകൾ കണ്ടാൽ സൗന്ദര്യ സംരക്ഷണ പ്രക്രിയകൾക്ക് വിധേയമായാൽ എന്ന പോലെ തോന്നിക്കും എന്നുമായിരുന്നു ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ അംബ്രോസിയോ അന്ന് പ്രസ്താവിച്ചത്. സാൻ ജിയോവാനി റൊട്ടണ്ടോയിലെ Shrine of Holy Mary of ഗ്രേസിൽ വിശുദ്ധന്റെ ശരീരം പൊതുദർശനത്തിന് വെച്ചതോടെ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഈ ശാസ്ത്രവിസ്മയം നേരിൽ ദർശിക്കാനായി അവിടേക്ക് ഓടിയെത്തുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സാൻ ജിയോവാനി റൊട്ടണ്ടോയിലെത്തി വിശുദ്ധന്റെ ഭൗതിക ശരീരം വണങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രാൻസിസ് പാപ്പയും വിശുദ്ധന്റെ ഭൗതിക ശരീരം വണങ്ങിയിരുന്നു. മരിച്ച അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ജീർണിക്കാതെ പ്രകൃതി നിയമങ്ങളെ അതിലംഘിച്ച് നിലകൊള്ളുന്ന വിശുദ്ധ padre പിയോയുടെ ശരീരം വിശുദ്ധിക്ക് സ്വർഗം നൽകുന്ന മാന്യതയുടെയും അംഗീകാരത്തിന്റെയും കൂടി പ്രതിഫലനമാണ്.